അടുത്തത് കന്നിക്കൂറ്. ഉത്രത്തിന്റെ ഉത്രത്തിന്റെ അവസാനവും അത്തവും ചിത്തിരയും കൂടുന്ന കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാർക്ക് ഏഴില് കണ്ടകശനിയായിട്ട് ശനിയുണ്ട്. അവരുടെ പന്ത്രണ്ടാമത്തെ കേതുവും ആറില് രാഹുവാണ് നിൽക്കണേ. അവർക്കിപ്പോൾ പത്തിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ. ഇടവമാസത്തിന് ശേഷം പതിനൊന്നാമത്തേക്ക് വ്യാഴം വരും. ഒരു ഗുണദോഷ സമ്മിശ്രമായ വർഷം എന്ന് വേണം ഇപ്രാവശ്യം പറയാം. കാര്യം കണ്ടകശനി ആണെങ്കിൽ പോലും അത്രയ്ക്ക് വലിയ ദോഷമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഒന്ന് വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നതാണ്, അതുകൊണ്ട് അത്രയ്ക്ക് ദുരിതങ്ങളൊന്നും പറയാനില്ല. പക്ഷേ എങ്കിലും വ്യാഴം പത്തിലൊക്കെ സഞ്ചരിക്കണ ഗുണദോഷ സമ്മിശ്രമാണ്. അത്ര കേമത്തമായൊരു ഫലം എന്നൊന്നും പറയാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ നടന്നു പോണു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ വർഷം, ഈ പുതിയ വർഷം തുടങ്ങിയിട്ട് അവസാന കാലഘട്ടമായി കഴിഞ്ഞാൽ അവർക്ക് വളരെ അനുകൂലാവസ്ഥയിലേക്കാണ് പറയുന്നത്. വളരെ ഗംഭീരമായ അനുകൂലാവസ്ഥയിലേക്ക് വരും. വർഷാവസാനം തൊട്ട്, അതായത് ഇടവമാസം തൊട്ട് പിന്നെ വരുന്ന ഒരു വർഷക്കാലം ഒരുപാട് നന്മകൾ ജീവിതത്തിൽ വരാനും ഐശ്വര്യങ്ങൾ വരാനും ശ്രേയസ്കരമായ നിമിഷങ്ങൾ വരാനും പല നേട്ടങ്ങളുണ്ടാക്കാനും വസ്ത്രങ്ങളിൽ, അതുപോലെ തന്നെ വാഹനാദികളിൽ, വീടുകളിൽ, കുട്ടികളിൽ ഒക്കെ നേട്ടങ്ങൾ വരാനും സന്തോഷകരമായ നിമിഷങ്ങൾ സൃഷ്ടിക്കാനും പറ്റിയ വർഷങ്ങളാണ് ഈ വർഷത്തിൻ്റെ അവസാനം, ഈ പുതുവർഷത്തിൻ്റെ ഏറ്റവും അവസാന കാലം തൊട്ട് ഒരു വർഷത്തേക്ക് അവർക്ക് വരാൻ പോകുന്നത്. എങ്കിലും അവരിപ്പോൾ ഈ ആദ്യ ഭാഗം ഏകദേശം ആദ്യ ഭാഗത്തൊക്കെ അവർ ഏഴ് ശനിയൊക്കെ നിൽക്കുന്നതിന് തടസ്സങ്ങൾ കൂടുതലുണ്ട്. കാരണം ശാസ്താവിൻ്റെ ഭജനം, അയ്യപ്പ ഭജനം, മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവ ക്ഷേത്രങ്ങളിൽ തൊഴുക, ശനിയാഴ്ച ക്ഷേത്രദർശനം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു പോക്കണം. അതുപോലെ പത്തിലെ വ്യാഴം നിൽക്കണ കാരണം പൂർത്തീകരണം, ആ അവസാന നിമിഷത്തെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാനും ധാരാളം നാരായണനാമം ജപിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ചെയ്തു പോണത് കേമത്താണ്.